ഉമ്മൻചാണ്ടി അനുസ്മരണവും ആസിഫ് ആസിഫ് അനുമോദനവും അനുമോദനവും നടത്തി ഉമ്മൻചാണ്ടി അനുസ്മരണവും സംഘടിപ്പിച്ചു ജനപ്രിയ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു എറിയാട് മണ്ഡലത്തിലെ വിവിധ വാർഡുകളിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിനു മുന്നിലും പുഷ്പാർച്ചന നടത്തി

എത്രയോ ആളുകൾ വന്നിരുന്നു വിഷയങ്ങൾ പരിഹരിക്കാനും കേൾക്കാൻ അല്ലെങ്കിൽ അവർക്ക് കേൾക്കാൻ വേണ്ടി പോലും നമുക്ക് ഒരു തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേരിട്ട് നമുക്കതിൽ നിന്ന് മാറാൻ വേണ്ടി കഴിയും പഞ്ചായത്ത് നമ്മളൊരു ബാങ്ക് മാത്രം നിലനിർത്തിയാൽ പോരാ പഞ്ചായത്ത് പിടിക്കാവുന്ന സാഹചര്യം നമ്മൾ നിലനിർത്തണം അതെങ്ങനെ നിലനിർത്തും ഒന്നും ചെയ്യേണ്ട നമ്മൾ നല്ല ആളുകളെ നിർത്തി നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ നിലനിൽക്കും പെൻഷൻ വിതരണത്തിൽ അല്ലെങ്കിൽ ലൈഫ് പദ്ധതി അല്ലെങ്കിൽ ഒരാൾ ഇല്ലാത്ത ബുദ്ധിമുട്ടുകളില്ല ഞാൻ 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 ഒരു ആരെയാണ് എനിക്ക് കൃത്യമായി വേണ്ടി തന്നെയാണ് വന്നത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി എ മുഹമ്മദ് സകീർ അധ്യക്ഷത വഹിച്ചു ഗാന്ധിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇസ് ബിൻ അബ്ദുൾ കരീം പ്രഭാഷണം നടത്തി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കടന്നു പോകാൻ കഴിയാത്തത്രേജരോട് നീതികാരിച്ച ഒരു മനുഷ്യനാണ് നമ്മുടെ ഉമ്മൻചാണ്ടി ഇത് ദ്ദേഹം പഠിച്ച വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ നേതാവായ കാലത്ത് സ്വാഭാവികമായും ആദർശ വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപം കൊണ്ട് സമരമുഖരിതമായി കേരളത്തെ മാറ്റിയ കാലത്ത് തന്നെ കേരളത്തിലെ ചെറുപ്പക്കാരിൽ വന്നു ചേർന്ന ഒരു അവബോധമാണ് പാവങ്ങളെ സ്നേഹിക്കുക പാവങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ എടുക്കുകയാണ് കേശിയും വിദ്യാഭ്യാസ സംഘടനയായിരുന്നില്ല രക്തം സാമൂഹ്യ ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ വർഷങ്ങൾക്കു ശേഷം തിരിച്ചുപിടിക്കുന്നതിന് നേതൃത്വം നൽകിയ കെ എസ് യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദിനെ യോഗത്തിൽ അനുമോദിച്ചു ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ബി മൊയ്തു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ബഷീർ കൊണ്ടാമ്പുള്ളി പി കെ മുഹമ്മദ് കെ എസ് രാജീവൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ സി എം മൊയ്തു പി എച്ച് നാസർ സി പി തമ്പി സദാശിവൻ കെ പി അബൂബക്കർ ടി കെ നജീബ് ഇ എ യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഇസാഖ് ഹുസൈൻ മുഹമ്മദ് സാബിഖ് മുഹമ്മദ് ഷുഹൈബ് മണ്ഡലം കമ്മിറ്റി നേതാക്കളായ എ ഐ ഷുക്കൂർ ഇ കെ ദാസൻ വി എം അബ്ദുൽ കരീം അബ്ദു ബി ബി മഹിളാ കോൺഗ്രസ് നേതാക്കളായ ഷീബ മുരളി വാസന്തി ശശി ഷിക്കില നാസർ തുടങ്ങിയവർ സംസാരിച്ചു